സുഹൃത്തുക്കളെ, ഇതിന് മുന്നേ നമ്മളൊരു വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ അതിൽ വ്യക്തമായിട്ടൊന്നും കാണിച്ചിട്ടുണ്ടാവില്ല. ഫ്രണ്ട് ഇങ്ങനെ ഫുള്ളായിട്ട് സിറ്റ് ഔട്ടാണ് വീടിൻ്റെ. അത് നേരെ ഹാളിലേക്ക് ലിവിങ്ങിൽ ഇങ്ങനെ ഒരു സൈഡിലായിട്ട് 3 ഒറ്റക്കള്ളി ജനലാണ്. പിന്നെ ഫ്രണ്ടിൽ 2 കള്ളി. അത് കഴിഞ്ഞ് നേരെ ഡൈനിങ്ങിലേക്കാണ്. ഡൈനിങ്ങിൽ ഒരു കോമൺ ബാത്റൂമുണ്ട്. ഇത് കിച്ചൺ. നമ്മുടെ ഇതിൽ നമ്മൾ ആലുവ അടുപ്പൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത്. ഇവിടെ ഗ്യാസും കാര്യങ്ങളും സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് തൊട്ടുള്ളത്. അത് നേരെ ഡൈനിങ്ങിൽ നിന്ന് നേരെ നമ്മുടെ മാസ്റ്റർ ബെഡ്റൂമാണിത്. മാസ്റ്റർ ബെഡ്റൂമിൽ നേരെ ഒരു ചെറിയൊരു ബെഡ്റൂം, അതിൽ 3 കള്ളി ഒരു ജനൽ മാത്രമേ ഉള്ളൂ. അതൊന്ന് പിന്നെ തൊട്ട് അങ്ങനെ വേറൊരു ബെഡ്റൂം കൂടി, മൊത്തം 3 ബെഡ്റൂമാണ്. ബാത്റൂം നമുക്ക് കോമൺ ആയിട്ടുള്ളൂ, അറ്റാച്ച്ഡ് ബാത്റൂമൊന്നും തന്നെ ഇല്ല. ഇനി എന്തെങ്കിലും കുറ്റങ്ങളും കുറവുകളും നിങ്ങൾക്ക് ഇതിലുണ്ടെങ്കിലൊന്ന് അറിയിക്കുക, എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ.